നമസ്കാരം, ഞാൻ Joby Chuvannamannu. കണ്ടു ഞാൻ കണ്ണനെ കായാമ്പൂ വർണ്ണനെ. ഞാൻ പാടിയതൊന്നും ശരിയായിട്ടില്ല, എനിക്കറിയാം. പക്ഷേ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ അപൂർവങ്ങളിൽ അപൂർവമാണ് നമ്മുടെ കൃഷ്ണൻ്റെ കളറ്. അതായത് ചേട്ടാ എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ലത്, നമസ്കാരം.
നല്ലത്, നമസ്കാരം. അതായത് ഈ ഒരു അപൂർവ ചെടി, ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് ഇതിനെന്താ പറയുക ശരിക്കും?
ഇതിനെ കാശാവ് എന്ന് പറയും.
ആ
പിന്നെ ഈ നാട്ടിൽ വേറെന്തോ ഒരു പേര് പറയുന്നുണ്ട്, കായാമ്പൂവാണിത്.
ഏ കായാമ്പൂ.
ഇതിൻ്റെ കായാണ് ആദ്യം ഉണ്ടാവുന്നത്, പിന്നെ പൂവുണ്ടാവുക.
ഓ ഉണ്ട്.
സാധാരണ പൂവുണ്ടായിട്ടാണ് കായ ഉണ്ടാവുക.
അതായത് കൃഷ്ണന്റെ കളറാണ് ഈ പറയുന്ന ചെടിക്കുള്ളത് അല്ലേ?
ആണ് ഇതിനുള്ളത് ചെടിക്കുള്ളത്. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതിന് ഒരുപാട് ഔഷധ ഗുണമുണ്ടെന്ന് പറയുന്നുണ്ട്. ഏകദേശം അറിയാവുന്ന എന്തെങ്കിലും പറയാവോ?
ഇതിൻ്റെ ഇലകൾ കഴിച്ച് കഴിഞ്ഞാൽ വിശപ്പില്ലാതിരിക്കും.
ആ
നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഞങ്ങളിത് കഴിക്കലുണ്ട്. പിന്നെ പറയുന്നത് കാട്ടിലൊക്കെ സന്യാസിമാരൊക്കെ ദിവസങ്ങളോളം ഭക്ഷണം കഴിക്കാതെ ഇതിൻ്റെ ഇല കഴിച്ചാൽ ഇരിക്കാന്ന് പറയുന്നത്.
ഉണ്ട്.
ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. പിന്നെ ഇതിനെക്കുറിച്ച് ഇപ്പോൾ കൂടുതലായിട്ട് അറിഞ്ഞപ്പോൾ ഇതിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ ഭാരതം മുഴുവനുള്ള കാട്ടുകളിൽ സഞ്ചരിച്ചിട്ട് സംരക്ഷിക്കേണ്ടതുണ്ട്.
ഏ
കാരണം ഭൂമിയുടെ നിലനിൽപ്പ് ഒരു മുന്നൂറ് വർഷത്തെ പി എച്ച് ശരിയായ മണ്ണിലേ ഇത് ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നുണ്ട്. ആ അങ്ങനെ പറയുന്നുണ്ട്.
അങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഇതങ്ങനെ എല്ലായിടത്തും ഒന്നും ഉണ്ടാവുന്ന സാധനം അല്ല കേട്ടാ.
ഉണ്ടാവില്ല, അതല്ല,
വളരെ അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ടുള്ള ഒരു ഇതാണ്.
തീർച്ചയായിട്ടും.
ഇപ്പൊ ഇത് ഏകദേശം എത്ര നാളായിട്ടുണ്ടാവും ചേട്ടാ?
ഇതിനൊരു മുപ്പത് വയസ്സ് മുപ്പത്തഞ്ച് വയസ്സാകുമ്പോഴാണ് കായ്ക്കുക എന്ന് പറയുന്നുണ്ട്. മുപ്പത് വയസ്സ് കഴിയണം.
അതെ അല്ലേ? പക്ഷെ ഇതിന്റെ കളറ് നോക്കി അത് തന്നെയല്ലേ ഒരു പ്രത്യേക സ്മെല്ല് തന്നെയാണ് കേട്ടോ.
അതാണ് ഉണ്ട്.
നോക്കി താഴ്ത്തിക്കൊക്കെ ഇങ്ങനെ താ ഇങ്ങനെ വീണ് പോയിട്ടുണ്ട് അല്ലേ?
ആ വേറൊന്ന്, ഇത് പൂത്ത് കഴിഞ്ഞാൽ സർപ്പം അതിൻ്റെ ഉള്ളിൽ അടിയിൽ വരും എന്ന് പറയുന്നുണ്ട്.
ഏ അപ്പൊ ഒരു മിനിറ്റ്.
അത് ശ്രദ്ധിച്ചിട്ട് ഞാൻ അത് കാരണം ഇവിടെയൊക്കെ വൃത്തിയാക്കി ഇട്ടുള്ളത്.
ഏ പാമ്പ് വരുമോ
ഞാൻ ആൾക്കാർ പാമ്പ് വരും, അത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് കാരണം പറ ആ ഇവിടെ അതുപോലെ ഇവർ കാലത്ത് വരുന്ന വണ്ടുകളെ അവരെ പിന്നീട് കാണില്ല.
ഇവിടെ? ഏ
അവരിതിൻ്റെ മാത്രം തേൻ കുടിച്ച് ജീവിക്കുന്നതാണെന്നാണ് അറിഞ്ഞിടത്തോളം പറഞ്ഞിട്ടുണ്ട്.
അതായത് ഇംഗ്ലീഷിലെ അങ്ങോട്ട് ഇങ്ങനെ വായിച്ച് കേട്ടിട്ടുണ്ട്.
ആ
ഞാനല്ല വായിച്ച് എബി കേട്ടപ്പോ പറഞ്ഞു തന്നതാ.
ആ ആ
എന്നോട് പറയണേ ഇതിന് ഇരുമ്പ് ചെടിയെന്നും ഉണ്ടെന്ന്.
അതുണ്ടാവാം.
അതായത് പണ്ട് കാലത്ത് സുനിലേട്ടൻ വന്നേ, അതായത് ഇപ്പോൾ ഊരകത്ത്, അതായത് മെയിനായിട്ട് ഞാൻ വരാൻ കാരണം ഇപ്പോൾ സുനിലേട്ടൻ്റെ അടുത്ത് ഈ സാധനം ഉണ്ടായിട്ടുണ്ട്.
ആ അതിലുണ്ടായി.
അപ്പോൾ ഈ സ്ഥലത്ത് അവിടെ ഉണ്ടായത് മുഴുവൻ കൊഴിഞ്ഞു വീണു.
ആ
പക്ഷേ ഇത്രയ്ക്ക് കട്ട പിടിച്ച് നിൽക്കണ ആദ്യമായിട്ടാണ് ഞാൻ കണ്ടേക്കണത് അല്ലേ? സുനിലേട്ടൻ്റെ വീട്ടിൽ എത്ര നാളായിട്ട് ഈ സാധനം?
എൻ്റെ വീട്ടിൽ നാൽപ്പത് കൊല്ലമുണ്ട്.
നാൽപ്പത് വർഷമായിട്ടുണ്ട്. അപ്പോൾ ഈ അതെ അല്ലേ?
ഏഴ് ചെടിയുണ്ട്.
അപ്പോൾ അതിൽ ഉണ്ടായിട്ടുള്ളത് ഒരെണ്ണം മാത്രമേ ഉള്ളൂ അല്ലേ?
ഇപ്പോൾ ഒരെണ്ണം പൂത്തുള്ളൂ.
ദേ നോക്കിയ മോനെ, ഇങ്ങോട്ട് നോക്കടാ. ഈയോടാ.
ഇനി അങ്ങക്ക് ഒരു കാര്യം കൂടി ഇവിടെ പരിചയപ്പെടുത്തി തരാം ഞാനിത്.
ആ അതെന്താ ഏട്ടാ?
ഇത് ഇതിനോട് വേണ്ടിയിട്ട് ഞാൻ അവിടുന്ന് ഒരെണ്ണം പറിച്ചു കൊടുത്തിട്ട് ഇവിടെ കഴിഞ്ഞ വർഷം കുഴിച്ചിട്ടതാണ്.
ഉവ്വ്.
ഇത് കഴിക്കാൻ പാടില്ല ശരിക്ക്, പക്ഷെ അത് കഴിച്ചിട്ടുണ്ട്, അത് കഴിച്ചിട്ടുണ്ട്.
ഏ ഓ അത് കായ്ച്ചു. ആ ദേ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടാ.
ആ ഒരു പ്രത്യേകത കൂടി കണ്ടോളെ.
ദേ അതല്ലടേ ബി, ഇങ്ങോട്ട് നോക്കടാ, ഇതിൻ്റെ ഉള്ളിലേക്ക് നോക്കടാ. ദേ നോക്കി, ഇതാ ചെടിയുടെ പ്രത്യേകത, ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു പെയിന്റർമാർക്ക് പോലും ഇതിങ്ങനെ കൂട്ടിയെടുക്കാൻ.
ഇതല്ലേ എളുപ്പമല്ല എന്നാണ് പറയണത്, കളറുകൾ മിക്സായി കഴിഞ്ഞാൽ.
ആ അതെ, ഞാൻ വെറുതെ പറഞ്ഞതാ ഈ ഒരു സംഭവം.
അതുണ്ട് ഒരു മാച്ച് അങ്ങ് ഇത് അറിഞ്ഞുകൊണ്ടാണോ ഈ ഡ്രസ്സ് ഇട്ടതെന്ന് എനിക്കൊരു സംശയം.
ശരിക്കും ശരിക്കും നോക്കിയേ, ഈ ചെടിയുടെ കളറും ഈ ചെടിയുടെ കളറും സ്വഭാവം മാത്രം കൃഷ്ണൻ്റെ അല്ല, മാത്രം ബാക്കിയൊക്കെ കറക്റ്റ് ആയിട്ടുണ്ട്.
എൻ്റെ കളറും ഒന്നാണ്. അല്ല
ഓ ഇത് ശരിക്കും ഇതിനെപ്പറ്റി കൂടുതൽ അറിയാവുന്ന ആൾക്കാർ കമന്റ് ചെയ്യട്ടാ. ഇതേ ഇങ്ങോട്ട് നോക്കിയത് ഉണ്ടായി നിൽക്കണത് കാണാൻ തന്നെ എന്ത് ഭംഗിയല്ലേ.
സാറേ, ഇതിൻ്റെ ഇത് കായ കണ്ടില്ലേ, ഇതാണ് കായ കണ്ടില്ലേ.
ആ ഓ കായമ്പൂ.
കായ ആദ്യം ഉണ്ടാവും, പിന്നെ പൂവുണ്ടാവുകയാണത്.
ആ ആ ഇതിനെ പറ്റിയിട്ട് തന്നെയാണ് വലിയ വലിയ എഴുത്തുകാരൊക്കെ പാട്ടുകൾ എഴുതി.
പാട്ട് പാടുന്നത് കണ്ട താഴത്തെ അതിൻ്റെ പൂമ്പൊടിയാണ് വന്ന് എടുക്കുന്നത് കണ്ടില്ലേ പൂമ്പൊടികൾ.
എന്തോരം പാട്ടുകളുണ്ട് അല്ലേ? ഈ കിടക്കുന്നത് പൂമ്പൊടിയാണ് അല്ലേ താഴത്ത് കിടക്കുന്നത് മുഴുവൻ.
ആ
ഇതാ കണ്ട ഈ ഒരു ചെടിയുടെ ഇത് എവിടെ നിന്ന് നോക്കിയാലും ഇല്ല, കണ്ണെടുക്കാൻ തോന്നണില്ല. അതാണ് ഈ കായാമ്പൂ.
കൺ കണ്ണട ഊരി ഇത് കാണുന്നത് കണ്ണിൻ്റെ റെറ്റിനയ്ക്ക് ഗുണം ചെയ്യുന്നു. ഇതിൻ്റെ സ്മെല്ല് ശ്വസിക്കുന്നത് ലെൻസിന് ഗുണമാണെന്നും ശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട്. അതും അങ്ങനെ ഒന്നുണ്ട് ഇതിൻ്റെ.
എൻ്റെ എബി, നിനക്ക് ഏതെങ്കിലും സൈഡിൽ നിന്ന് നോക്കിയാൽ ക്യാമറ തിരിക്കാൻ തോന്നുന്നുണ്ടാ? നിനക്ക് എന്തെങ്കിലും പറയണ്ടടാ? ഇത് ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ നെറ്റിൽ നോക്കിയിട്ട് കുറേ സംഭവങ്ങൾ പറഞ്ഞു വെച്ചു. അതായത് ഈ ലൈംഗിക രോഗങ്ങൾക്കാ,
ആ
ആ ലൈംഗിക രോഗങ്ങൾക്കൊക്കെ
പിന്നെന്താ
അത് ശരിയാണ്.
ഒരു ഒരു പരിധി വരെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്.
പിന്നെ എന്തിട്ടാ സ്ത്രീകൾക്ക് മെൻ ഏ
അതിൻ്റെ അത് മുഴുവൻ പറഞ്ഞു കൊടുക്കരുത് ഇവർക്ക്, നെറ്റിലേക്ക്
മെൻസ്ട്രൽ മെൻസ്ട്രൽ
മെൻട്രസ് മെൻസസ് അല്ലേ?
വേണ്ട. അതിൻ്റെ വേര്
ആ പിന്നെന്തിട്ടാ
ആ അതിനൊക്കെ
സ്ത്രീകൾക്കുള്ള
ഈ കുഷ്ഠരോഗങ്ങൾ,
ഉപയോഗിക്കുന്നുണ്ടെന്നാ പറയുന്നത്.
അതിമാരകമായിട്ടുള്ള പല രോഗങ്ങളുടെ ഉത്തമ ഔഷധമാണ്.
ഒരുപാട് അസുഖങ്ങൾക്ക് കണ്ണിന് കാഴ്ചക്ക് കിട്ടും.
അത് ഞാൻ ആരോടും പറയില്ല.
അപ്പം നമ്മൾ കാണുമ്പോൾ നോക്കി ഞാൻ ഇതൊന്ന് അനക്കി കൊടുക്കാൻ പോവാണ് ദൈവം.
പറഞ്ഞതൊക്കെ കണ്ടോടത്തുനിന്നൊക്കെ ആൾക്കാർ മാന്തി കൊണ്ടുപോയി തുടങ്ങും പിന്നെ
ആ
കുളിർമയല്ലേ?
ഏ ആ അത് കൊണ്ടുപോകും.
സത്യം കേട്ടോ, ഇവിടെ നിന്ന് നോക്കുമ്പോഴേ നമുക്ക് ഒരു കുളിർമ തന്നെയാണ് ശരിക്കും നോക്കിയാൽ.
അതുപോലെ ഇതിൻ്റെ പൂവില്ലേ, ഈ പൂവിൻ്റെ പൂമ്പൊടി അത് പാലിലൊക്കെ ചേർത്ത് കഴിക്കേണ്ട ഒരു സംഗതിയുണ്ട്.
അയ്യോ, ഇത് എത്ര പറിച്ചാലും ഇതുണ്ട, ഇതിങ്ങനെ ഒരു ഇത് ഒടിച്ചിട്ടുണ്ട്. ഇതെന്തായാലും ഞാൻ അങ്ങനെ കൊണ്ടുപോകും.
ഒന്ന് ഊതി നോക്കിയേ.
അപ്പോൾ ഒരു
അന്ന് ഇവരോട് പറഞ്ഞൂടാ.
ആ പറന്നു പോരുന്നുണ്ട് കുറച്ചൊക്കെ അത്.
ശക്തി പോരാ.
ആ നിലനിൽക്കില്ല പിന്നെ വലിയ ഗുണം കുറേ.
ശക്തി പോരാ ഭക്ഷണം കഴിച്ചതിൻ്റെ. അപ്പോൾ എന്തായാലും ഈ ഒരു കാഴ്ച, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് അറിഞ്ഞിട്ടുള്ളത്.
ആ ഇവിടെ എട്ടെണ്ണല്ല, ഇവിടെ ഒരു ഇരുപത്തഞ്ചെണ്ണം മുപ്പതെണ്ണം ഉണ്ട്.
അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞതെന്താണെന്നറിയോ, പെയിൻറ്റർമാർക്ക് പോലും ഇങ്ങനെ ഒരു പെയിൻറ്റിനെ കൂട്ടി എടുത്തുകൊണ്ട് കണക്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറയണം.
ഇവിടെ കാഴ്ച തന്നെ ഇവിടെ കുറേ ഉണ്ട്. നമ്മൾ തൽക്കാലം ഇപ്പോൾ ഇതൊന്ന് കാട്ടി കൊടുക്കണുള്ളൂ.
അത്രയും പിന്നെ അത് തന്നെയല്ല, ഒരുപാട് അസുഖങ്ങളുള്ളതാണ്. ഇത് എത്ര ദിവസം ഇരിക്കും നിൽക്കുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
അതിപ്പോൾ വേണ്ട, വേറൊരു പരിപാടി ചെയ്തോളൂ അയാൾ.
അപ്പോൾ ഇതിൻ്റെ ചെടി, പൂ, കാ തുടങ്ങിയിട്ട് എല്ലാ സാധനങ്ങളും ഒരുപാട് ഉപകാരങ്ങളാണ് കേട്ടോ.
ആ
ഇനി ഇതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയാവുന്ന ആരെങ്കിലും കമൻറ്റ് കേട്ടോ. സുല്ലേട്ടാ, എന്തെങ്കിലും പറയണ്ട ഇതിനെപ്പറ്റി? എന്തെങ്കിലും ഒന്ന് ആലോചിച്ചേക്ക്.
ഇതിന്റെ പണ്ട് കളരിക്ക് കളരി പഠിക്കുന്ന ശിഷ്യന്മാരെ തല്ലാൻ ആശാന്മാർ ഈ വടി ഉപയോഗിക്കാറ് ഭയങ്കര
ഏ അത്രയും ഉറപ്പാണ് അല്ലേ?
കുറുവടി ഉപയോഗിക്കും, കുറുവടി
ഉറപ്പാണ്.
നമ്മളിത് ഇത് ആ
പിന്നെ ചെണ്ടക്കോലായിട്ട്
കവണയ്ക്ക് ഉപയോഗിക്കും, ഇത് കുറുവടി
ആ
ഉപയോഗിക്കുന്നത്, ചെണ്ട
ഉപയോഗിക്കും.
ചെണ്ടക്കോലൊക്കെ ആയിട്ടല്ലേ?
ഉപയോഗിക്കും.
പിന്നെ അതുപോലെ കന്ന് പൂട്ടണ പിന്നെ നുകണ്ടല്ലോ, അതിൻ്റെ ആ കാലിടുക, ആണി ആണി ഇതാ ഇടുക.
അപ്പോൾ സംഭവം ഇവിടെ നിന്ന് കഴിഞ്ഞ് എന്ന് പറയാനോട് ഒരുപാടുണ്ട്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.